വ്യത്യസ്തമായൊരു ബിസിനസ് ആശയമാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്ത് ജോലിയും ചെയ്യാൻ റെഡിയാണ് എന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബിസിനസ് ഐഡിയയാണിത്. ഇപ്പോൾ വലിയ വലിയ ബിസിനസ്സുകൾ മാത്രമേ ചെയ്യൂ എന്നുള്ളവർക്ക് പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് ആശയമല്ല. ഇപ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് കുറച്ച് പൈസയുടെ അത്യാവശ്യമുണ്ട്, പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തുകൊണ്ടൊരു ഇൻകം ഉണ്ടാക്കണം എന്ന് തോന്നുന്നവർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്കൊരു പാർട്ട് ടൈം ജോബായിട്ട് ഇത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ബിസിനസ്സായിട്ടും ഇത് ചെയ്യാൻ പറ്റും. പല രീതികളിൽ ഇത് ചെയ്യാൻ പറ്റും. എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുന്നതെന്നും അതിൻ്റെ കാര്യങ്ങളുമൊക്കെയാണ് പറയുന്നത്. വിശദമായിട്ട് തന്നെ പറയും ഇതിൻ്റെ മാർക്കറ്റിംഗ് എങ്ങനെയാണ് എന്നും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് മസ്കിറ്റോ നെറ്റ്, അതായത് കൊതുക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നെറ്റ് നിങ്ങൾ ഹോൾസെയിലായിട്ട് വാങ്ങുക. വിൻഡോസിലൊക്കെ അടിക്കുന്ന നെറ്റുണ്ട്, ആ ഒരു നെറ്റ് തന്നെ മതിയാകും. അത് ചീപ്പ് റേറ്റിൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. ഈ ഒരു നെറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇതിൽ പല സാധ്യതകളാണുള്ളത്, അത് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. അപ്പോൾ ഈ ഒരു നെറ്റ് മേടിച്ചതിന് ശേഷം നിങ്ങളിത് സെയിൽ ചെയ്യുകയല്ല ചെയ്യുന്നത്, പകരം നിങ്ങൾ ഫീൽഡ് വർക്കിലേക്ക് ഇറങ്ങുകയാണ്. അതായത് നിങ്ങൾ ഓരോ വീടുകളിലും ചെന്നതിന് ശേഷം അവരോട് പറയുക, ബാത്റൂമിൻ്റെ പൈപ്പിലും അതുപോലെ തന്നെ എയർ ഹോളിലും വിൻഡോസിലും ഒക്കെ കൊതുക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു നെറ്റ് അടിച്ചു തരും എന്ന് പറയുക. അതിന് ഒരു ചാർജ് നിങ്ങൾ ഈടാക്കുക. ഇപ്പോൾ ടോയ്ലറ്റിൻ്റെ പൈപ്പിലൊക്കെ ആണെങ്കിൽ ചെറിയൊരു പീസ് മാത്രം മതിയാകും, അതിനൊരു 20 രൂപ ചാർജൊക്കെ വാങ്ങിച്ചാൽ മതിയാകും. അതുപോലെ വിൻഡോയിലാണെങ്കിൽ അതിനനുസരിച്ചുള്ള നെറ്റിൻ്റെ ചാർജും നിങ്ങളുടെ ഒരു ചാർജും കൂടെ എടുക്കുക. അതുപോലെ നിങ്ങൾക്ക് ടോയ്ലറ്റിൻ്റെ വിൻഡോയിൽ ഇത് അടിക്കാൻ പറ്റും, കിച്ചൻ്റെ വിൻഡോയിൽ പറ്റും, റൂമിൻ്റെ വിൻഡോയിലും ഒക്കെ ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഇത് കട്ട് ചെയ്തെടുത്താൽ മതി. ഈ ഒരു നിങ്ങളിപ്പോൾ ടോയ്ലറ്റ് പൈപ്പിലൊക്കെയാണ് ഇത് അടിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ആ ഒരു ഷേപ്പിൽ ചെറുതായിട്ടൊരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ഈ ഒരു നെറ്റ് മേടിച്ചതിന് ശേഷം ഇങ്ങനെ കൊണ്ടു ചെന്നാൽ വീട്ടുകാരെ എടുക്കുമോ, അവരത് ചെയ്യുമോ എന്നൊക്കെ ഒരു സംശയങ്ങൾ പലർക്കും ഉണ്ടാകും. എന്നാൽ ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെയുള്ളൊരു കാരണം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരാൾ വന്നിരുന്നു. ഇതുപോലെ തന്നെ അദ്ദേഹം ടോയ്ലറ്റ് പൈപ്പിൽ ഇതുപോലെ ഒരു പീസ് അടിക്കുന്നതിന് 20 രൂപയാണ് ചാർജ് മേടിച്ചത്. അപ്പോൾ നമ്മുടെ ഇവിടെ എന്ന് പറയുമ്പോൾ അടുത്തടുത്ത് വീടുകളാണ്. ഇവിടെ നേരെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരു 10-15ഓളം വീടുകൾ കാണാൻ പറ്റും. അപ്പോൾ ഇദ്ദേഹം ഒരു വീടിൽ ചെല്ലുമ്പോൾ അപ്പുറത്ത് വീട്ടുകാർ ഈ ഒരു നെറ്റ് അടിച്ചിരിക്കുന്നത് ചൂണ്ടി കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇവരോടും പറയുന്നത്. അപ്പോൾ അവരും തീർച്ചയായിട്ടും അത് ചെയ്യും. അപ്പോൾ അടുത്തടുത്തുള്ള വീടുകാർ എല്ലാവരും ചെയ്യുന്നത് കണ്ടുകൊണ്ട് മറ്റുള്ളവരും അത് ചെയ്യും. അപ്പോൾ ഇദ്ദേഹം ഒരു 10 വീട്ടിൽ കയറുമ്പോൾ തന്നെ 20 രൂപ വെച്ച് മേടിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് 200 രൂപയായി. അതുപോലെ ഒരു ദിവസം ഒരു 100 വീട് അദ്ദേഹത്തിന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ 2000 രൂപ അദ്ദേഹത്തിന് ഒരു ദിവസം കിട്ടും. എങ്ങനെ പോയാലും ഒരാൾക്ക് ഒരു 50-100 വീട് ചെറിയ വില്ലേജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ച് വീടുകളൊക്കെ ഉണ്ടായിരിക്കും. ഒരു ദിവസം ഉറപ്പായിട്ടും 50 അല്ലെങ്കിൽ 100 വീടുകളിൽ പോകാൻ പറ്റും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ 2000 രൂപ തീർച്ചയായിട്ടും പെർ ഡേ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഏരിയ മാത്രം നിൽക്കാതെ പലർക്കും സ്വന്തം ഏരിയയിലായിരിക്കും പോകാനായിട്ട് ബുദ്ധിമുട്ട്. നിങ്ങൾ വേറെ സ്ഥലങ്ങളിലേക്ക്, നിങ്ങളെ പരിചയമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് നിങ്ങൾക്കത് കൊണ്ടുപോകാൻ പറ്റും. ഒരു ടോയ്ലറ്റ് പൈപ്പിലോ എയർ ഹോളിലൊക്കെ അടിക്കുന്നതിന് ചെറിയ എമൗണ്ടുകളാണ് എല്ലാവരും ഈടാക്കുന്നത്. 20 രൂപയൊക്കെ ഈടാക്കിയാൽ മതി. അത് തന്നെ നിങ്ങൾക്ക് വലിയ പ്രോഫിറ്റ് കിട്ടുന്ന ഒന്ന് തന്നെയാണ്. വിൻഡോയിലേക്ക് ആകുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ചാർജ്, വിൻഡോയുടെ ആ ഒരു നെറ്റിന് എത്രയാണോ ചാർജ് അതും നിങ്ങളുടെ ഒരു ഫീസും കൂടെ നിങ്ങൾക്ക് ഈടാക്കാം. ഇതൊരു ഹെൽത്ത് സംബന്ധമായിട്ടുള്ള ഇഷ്യൂ. ഇപ്പോൾ നിങ്ങൾ കൊതുകിന് വേണ്ടിയിട്ടാണ്, കൊതുകിനെ തുരത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു നെറ്റ് തീർച്ചയായിട്ടും അവിടെ കൊണ്ടുചെന്ന് അവരുടെ വിൻഡോയിലേക്ക് അടിക്കാമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാവരും ഹെൽത്തിൽ ബോധവാന്മാരായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആരും അതങ്ങനെ അവോയ്ഡ് ചെയ്യില്ല. പലർക്കും വിൻഡോയിലേക്ക് അടിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിലും അവർ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടും ചിലവും കാരണം വേണ്ടാന്ന് വെച്ചിട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു ഏറ്റവും കുറഞ്ഞ നിരക്കിൽ അവർക്ക് ചെയ്തു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിത് വേണ്ടെന്ന് പറയില്ല. ഇനി നിങ്ങൾ ഇത്തരത്തിൽ പ്രോഡക്റ്റുകൾ എടുത്ത് ഒരു കട നടത്തുന്ന ഒരാളാണെങ്കിൽ, ഹാർഡ്വെയർ ഷോപ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഷോപ്പുകൾ നടത്തുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾക്ക് അവിടെയുള്ള ഒരു സ്റ്റാഫിനെ നിയമിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവിടെയുള്ള സ്റ്റാഫിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടുകൊണ്ടും നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്റ്റാഫിന് അവൻ്റെ ചാർജ് കൊടുത്താൽ മതി. അപ്പം ഇങ്ങനെ രണ്ട് രീതിയിലും ചെയ്യാം. നെറ്റ് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ടും ചെയ്യാൻ പറ്റും, അല്ലാതെ ഷോപ്പായിട്ടും നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊരു മാസം പോകുമ്പോഴേക്ക് തന്നെ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ വരും. കാരണം ഈ ഒരു നെറ്റിന് ചീപ്പ് റേറ്റാണ്, ഹോൾസെയിൽ റേറ്റാണ്. ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ നെറ്റുകൾ സെയിൽ ചെയ്യുന്നവരുണ്ട്. പല പല വെബ്സൈറ്റുകളിൽ ഇത്തരം നെറ്റുകൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് എടുക്കാവുന്നതാണ്. എടുത്തിട്ട് ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വീടുകൾ തോറും പോയി നിങ്ങളുടെ ബിസിനസ് ആരംഭിക്കാവുന്നതാണ്. ഒരുപാട് പേർ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ മാക്സിമം നിങ്ങൾ ഏതൊക്കെ ഏരിയ കവർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം സ്ഥലങ്ങൾ കവർ ചെയ്യുക. ഇപ്പം ഈ ഒരു വീഡിയോ കാണുന്ന പലരുടെയും വീടുകളിൽ ഞാൻ പറഞ്ഞതുപോലെ ഇതുപോലെ നെറ്റടിക്കുന്ന ആൾക്കാർ ഒരു പക്ഷേ വന്നിട്ടുണ്ടാകും. അപ്പോൾ അവർക്ക് എന്തായാലും നല്ല പ്രോഫിറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് അവരിത് ചെയ്യുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ 20 വീടുകളിൽ പോയാൽ തന്നെ ഇത്രത്തോളം വലിയൊരു ബിസിനസ് അവിടെ നടക്കുകയാണ്. ഈ ഒരു പ്രോഡക്റ്റിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വീടുകളിലും ആവശ്യമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഒരു 10 വീടുകളിൽ പോയാൽ ചിലപ്പോൾ 2 പേരൊക്കെ ആയിരിക്കും വേണ്ട എന്ന് പറയുന്നത്. ബാക്കി 8 പേരും തീർച്ചയായിട്ടും ഏതെങ്കിലും ഇപ്പോൾ ടോയ്ലറ്റിൻ്റെ പൈപ്പിലെങ്കിലും ഡങ്കിപ്പനി കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയെങ്കിലും ഈ ഒരു നെറ്റ് അടിപ്പിക്കും. സ്ക്വയർ ഫീറ്റിന് 100 രൂപ 180 രൂപ നിരക്കിലൊക്കെ നിങ്ങൾക്കിത് വാങ്ങാൻ കിട്ടുന്ന ഒരു നെറ്റാണ്. അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് അതിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് പല പല നിറത്തിലുള്ളത് തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ പക്കൽ ഒരു സ്കൂട്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഈ സ്കൂട്ടി എടുത്തുകൊണ്ട് പോയതിന് ശേഷം സ്കൂട്ടി എവിടെയെങ്കിലും നിർത്തിയിട്ടിട്ട് നിങ്ങൾക്ക് അതിൽ നിന്നിറങ്ങി വീടുകളിലേക്ക് ഇത് ഒരു പ്രോഡക്റ്റുമായിട്ട് പോകാവുന്നതാണ്. അപ്പോൾ വലിയൊരു ചിലവും നിങ്ങൾക്ക് അവിടെ വരില്ല. പിന്നെ ഇതൊന്നും ഫിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. ഇത് പ്രത്യേകം പഠിച്ചിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇത് ഫിറ്റ് ചെയ്യുന്നതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനും പറ്റും. ടോയ്ലറ്റിൻ്റെ പൈപ്പിലേക്ക് നിങ്ങൾ ഒരു കമ്പി വെച്ചിട്ട് കെട്ടി വെച്ച് കൊടുത്താൽ മാത്രം മതി. ആമസോണിലൊക്കെ ഒരു നെറ്റ് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. ആമസോണിൽ നിന്നാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു ഫീസ് ഈടാക്കിക്കൊണ്ട് നിങ്ങൾക്കിത് വീടുകളിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ ചെറിയൊരു എമൗണ്ട് മാത്രം നിങ്ങൾ പ്രോഫിറ്റ് എടുത്താൽ പോലും ഈ പറഞ്ഞ പോലെ ഒരു ദിവസം ഒരു 50ഓ 100ഓ വീട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2000 രൂപയോളം എങ്ങനെയായാലും പ്രോഫിറ്റ് ഇതിലെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചെറിയ ബിസിനസ് ആശയമാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തിയത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.